ഡെയിലി രണ്ട് നേരം പോകണം. ഇപ്പൊ പരീക്ഷയുടെ സമയത്ത് നാല് നേരം പോകും. ഞങ്ങളിത് ഈ ഒരു ചെറിയൊരു പോർഷൻ, ഒരുവിധം റോഡ് തകർന്ന് കിടക്കുന്നത്, അതിന്റെ ഒപ്പം ഇതുപോലെ ഒരു ചെറിയൊരു പോർഷൻ. ഏത് പഞ്ചായത്തിനാ, ഏത് നാട്ടുകാർക്ക് അതിന്റെ ഉത്തരവാദിത്തം, അല്ലെങ്കിൽ വീട്ടുകാർക്ക്, ഞങ്ങൾക്ക് ഉത്തരവാദിത്തം. ഇവിടെ റോട്ടിൽ കിടക്കണം. എന്നാലും സമരം ചെയ്താൽ, അല്ലെങ്കിൽ ആരെങ്കിലും കൈകാലം ഒടിയണോ? എന്നാലേ നിങ്ങൾ തിരിയുള്ളൂ. വളരെ സങ്കടമുണ്ട്. വണ്ടി ഓടിക്കുന്നവർക്ക് അതിന്റെ സങ്കടം ഏറ്റവും കൂടുതൽ നന്നായി മനസ്സിലാവുക.
This news is sponsored by
അങ്ങനെ ഓണമിങ്ങെത്തിയല്ലേ? ഓണം കളറാക്കണ്ടേ? വരൂ, മരിയ ഫാഷൻസിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോകുന്ന വിഷയം, അധികാരികളുടെ കണ്ണിലേക്ക് അല്ലെങ്കിൽ കേൾക്കാത്ത ആളുകളുടെ ചെവിയിലേക്ക് എത്തിക്കാൻ പോകുന്ന വിഷയം വേളൂക്കര ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിലെ റോഡിന്റെ ശോചനീയാവസ്ഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ചക്കളത്തി പോരാട്ടം എന്നാണ് അവിടെയുള്ള നാട്ടുകാർ ഇതിനെ വിശേഷിപ്പിച്ചത്. കാരണം വാർഡ് മെമ്പറും പഞ്ചായത്തും കോൺട്രാക്ടറും ചേർന്ന് നടത്തുന്ന ചക്കളത്തി പോരാട്ടത്തിന്റെ ഒരു വിഷയം കൊണ്ടാണ് ഈ റോഡ് ഇന്നും പുനർ നിർമ്മിക്കാതെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പക്ഷം, അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളുടെ പക്ഷം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇപ്പം തന്നെ പറയാണ്, ന്യൂസ് വന്നു കഴിഞ്ഞ് ഞങ്ങളെ ആരും വിളിക്കണ്ട. വിളിച്ചാൽ തന്നെ നിങ്ങളുടെ മറുപടി മാത്രം ഞങ്ങൾക്ക് കേട്ടാൽ മതി. ഒന്നിലെ ഗ്രാമപഞ്ചായത്തിന്റെ മറുപടി, അല്ലെങ്കിൽ അവിടെയുള്ള വാർഡ് മെമ്പറുടെ മറുപടി പറയാൻ വേണ്ടി മാത്രം വിളിക്കുക. ഞങ്ങൾ കൊടുക്കുന്ന ന്യൂസിന് നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് പക്ഷം പറയാനുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാഗം പറയാനുണ്ടെങ്കിൽ കേൾക്കാൻ തയ്യാറാണ്. ഞങ്ങൾ വാർഡ് മെമ്പറെയും വിളിക്കുന്നില്ല, പഞ്ചായത്തിനെയും വിളിക്കുന്നില്ല. നാട്ടുകാരെന്താണോ പറയുന്നത് അതാണ് നമ്മളിപ്പോൾ പറയുന്നത്. കൂടെ അവിടെ കൂടിയ ഒന്ന് രണ്ട് രാഷ്ട്രീയ പ്രവർത്തകരും നാട്ടുകാരനായ ഒരാളും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കേൾക്കാൻ പോകുന്ന വിഷയം അവിടെയുള്ള 14-ാം വാർഡിലെ, വേളൂക്കര ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിലെ റോഡിന്റെ ശോചനീയാവസ്ഥ അവിടെയുള്ള അമ്മമാർക്കും കാർന്നവന്മാർക്കും എന്താണ് പറയാനുള്ളത് ആദ്യമായിട്ട് നമുക്ക് കേൾക്കാം. വേളൂക്കര ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ താമസിക്കുന്ന നാട്ടുകാരാണ് നിങ്ങളല്ലേ? എത്ര നാളുകളായി ഈ റോഡ് ഇങ്ങനെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്?
ഇതിലെ ആ ലൈൻ വെള്ളത്തിനുള്ളത് പൊളിച്ചിട്ട ആ സമയത്ത് തൊട്ട് വഴിയുടെ അവസ്ഥ ഇങ്ങനെയാണ്.
ജലനിധിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ചാണോ അല്ലേ?
അത് തന്നെ, ജലനിധിക്ക് വേണ്ടി അന്ന് കുഴിച്ചിട്ട് കുറച്ച് മണ്ണൊക്കെ അവരവിടെ കൊണ്ടിട്ട് പോയി. അതിന്റെ പിന്നാലെ ഇത് മുഴുവൻ മണ്ണും പോയി, എല്ലാ കാര്യങ്ങളും പോയി.
അത് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല?
തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എത്ര നാളായിട്ടുണ്ടാ അപ്പൊ അത്?
ഒരു 2 വർഷം കഴിഞ്ഞു കാണും.
കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലൊക്കെ പോയി പറഞ്ഞില്ലേ?
എന്നും പറയും, ദേ മഴയാണ്. ഇപ്പൊ പറയണത് മഴ അടുപ്പിച്ച കാരണമാണ് പറയണത്.
ഇവിടുത്തെ വാർഡ് മെമ്പർ ആരാണ്?
അജിത.
അജിത. അവരോട് സംസാരിച്ചായിരുന്നോ നിങ്ങൾ? പറയാറ് അവരെന്തുട്ടാ പറയണേ?
അവര് ഇതിലെപ്പോഴും പോണ ആൾ വ്യക്തിയാണ്. അവരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
അവര് നാട്ടുകാരത്തി തന്നെയാണ്.
അവര് നാട്ടുകാരത്തിയല്ലേ, വണ്ടി മേലായാലും നടന്നാലും എപ്പോഴും ഇതിലെ പോണതാണ്. എല്ലാ കാര്യങ്ങളും അവർക്കറിയാം, നമ്മൾ പറയാതെ തന്നെ അവർക്കറിയാലോ.
ഇവിടെ സ്കൂളുണ്ടോ? സ്കൂള് സ്കൂൾ ബസ്സൊക്കെ ഇതിലേ കൂടിയാണോ പോണേ?
സ്കൂളിന്റെ പക്കത്ത് സ്കൂളില് ഇതിലെ പോയി അങ്ങോട്ട് കയറുന്നത് സ്കൂളാണ്.
വണ്ടിയൊക്കെ പോണ്ട്. എത്ര വണ്ടികളതിലെ പോണേ.
സ്കൂള്.
നീ കൊച്ചിന്റെ വണ്ടി വരെ വരാൻ എന്തൊരു പാടാ അവര് പറയണേന്നറിയോ? ഭയങ്കര ബുദ്ധിമുട്ടാ പറയണേലെ വണ്ടി വരാനായിട്ട്.
അപ്പോ വേളുക്കര ഗ്രാമപഞ്ചായത്തിനോട് അവിടെയുള്ള ആ നാട്ടുകാരായ കുറച്ച് അമ്മമാര് പറയുന്നത് നിങ്ങൾ കേട്ടു. ഇനി കേൾക്കാൻ പോകുന്നത് അതുവഴി സഞ്ചരിച്ച ഒരു നാട്ടുകാരൻ, അവിടെ തന്നെയുള്ള ഒരു നാട്ടുകാരൻ വീണ് കാലൊടിഞ്ഞു. നിങ്ങളറിഞ്ഞ? ഞങ്ങളറിഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞതാ പാവം. ആ കാര്യങ്ങളൊന്നും നിങ്ങളറിയില്ല, കാരണം നിങ്ങൾക്ക് അതിനൊന്നും നോക്കാൻ സമയം ഉണ്ടാവില്ലേ. അപ്പൊ ആയതുകൊണ്ട് അതും കൂടി നിങ്ങൾ കേൾക്കണം. അതിലേ പോണ വഴിക്ക് സ്കൂട്ടർ ഗട്ടറിൽ വീണ് കാലൊടിഞ്ഞ് 3-4 മാസം ബെഡ് റെസ്റ്റും കഴിഞ്ഞ് 14 സ്റ്റിച്ച് ഇട്ട് ഇപ്പോഴും ആ തൊങ്കി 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 ആ പാവം വന്ന് റോഡ് ശരിയാക്കണം, ഞങ്ങൾക്ക് റോഡ് ശരിയാക്കി തന്നെ എന്ന് വോട്ട് ചെയ്ത് നിങ്ങളെയൊക്കെ പീഠത്തിൽ കയറ്റിയിരുത്തിയ അവർ വന്നിട്ട് താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. ആരോട്? നിങ്ങളോട്. അപ്പോൾ ആ കാലൊടിഞ്ഞ ചേട്ടൻ എന്താണ് പറയാനുള്ളതെന്ന് നിങ്ങൾ കേൾക്കുക. എന്താണ് ചേട്ടൻ്റെ പേര്?
സിൽബി.
സിൽബി.
സിൽബി കോലങ്കണ്ണി.
എന്താ സംഭവിച്ച ചേട്ടൻ? ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞു.
ഞാൻ കാലത്ത് ജോലി കഴിഞ്ഞ് 8:30-ക്ക് സ്കൂട്ടറിൽ വരായിരുന്നു.
ആ
അപ്പോൾ പള്ളിയിലെ ഇറക്കം വണ്ടി വഴി ബ്ലോക്കായി.
ആ
അപ്പോൾ ഞാൻ ഒരുത്തിരി ഒതുക്കിയ ശേഷം വണ്ടി അങ്ങോട്ട് ആ കെട്ടിലോട് വീണു, കാല് പൊട്ടി.
ഗട്ടറിൽ വീണോ?
ആ കാല് 14 സ്റ്റിച്ച് ഉണ്ടെന്ന് പോയി. ഇവിടെ ഹെൽത്തിൽ പറഞ്ഞാൽ ഒരു 2 ലെയർ സ്റ്റിച്ച് ഇടണം, ഇരാണ്ടിക്ക് പൊക്കള പറഞ്ഞു, ഇരാണ്ട് കണ്ണിലേക്ക് പൊക്കള പറഞ്ഞു, അങ്ങനെ പോയി.
ആ ആ ആ അതായത് നമുക്കിത് അപകടം പറ്റിയത് ഒരു ഗട്ടർ കാരണമാണ്.
ആ
അപ്പൊ ഇതൊക്കെ ഈ ചേട്ടൻ വീണതും മറ്റുള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്തിലൊക്കെ അറിയിച്ചില്ലേ?
ആരും അറിയിക്കണം, നമുക്ക് ഒരു കാര്യമൊന്നുമില്ല, അറിയിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ ഇനിയിപ്പോൾ ഞാൻ അത് നമുക്ക് നഷ്ടം വരും.
എത്ര നാളും ഇത് എത്ര ദിവസമായിട്ടുണ്ടാവും?
അതിപ്പോൾ ഒരു 3-3.5 മാസം ഉണ്ടാവും.
3.5 മാസത്തിന് മുമ്പല്ലേ? അപ്പോ വീണ് കാലൊടിഞ്ഞ ചേട്ടന്റെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞില്ലേ? ഇനി നാട്ടുകാരനായ വേറൊരു ചേട്ടൻ അവിടെ തന്നെയുള്ള അദ്ദേഹത്തിന് പറയാനുള്ളത്, വർഷങ്ങളായിട്ട് അവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. 4-5 വർഷത്തോളമായി ഇപ്പൊ ഈ റോഡ് ഇങ്ങനെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്നു. അതായത് പരസ്പരം ചേരിപ്പൂര്, അതായത് ഈ പറയുന്ന ഭരിക്കുന്ന പാർട്ടിയും വാർഡ് മെമ്പറും കോൺട്രാക്ടറും തമ്മിലുള്ള എന്തൊക്കെയോ വിഷയങ്ങൾ കൊണ്ടാണ് റോഡ് ഇങ്ങനെയായി കിടക്കുന്നത്. അതിന്റെ പേരിൽ എത്രയും പെട്ടെന്ന് ആ റോഡ് ഞങ്ങൾക്ക് ശരിയാക്കി തരണമെന്നും ഈ ചേട്ടൻ പറയുന്നത്.
നമസ്കാരം. ഞാൻ ഈ പ്രദേശവാസിയാണ്. 14-ാം വാർഡിലെ സ്ഥിരതാമസക്കാരനാണ്. ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ എൻ്റെ അറിവിൽ 4 വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്. കൂടുതൽ ദുരിതമായത് ജലനിധി ജലജീവൻ മിഷൻ്റെ മറ്റേ പൈപ്പ് ലൈനുള്ള കാന കീറിയ പിന്നെയാണ് കൂടുതൽ ബുദ്ധിമുട്ടായി തുടങ്ങിയത്. ഇത് പലരെയും അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പറെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്, വാർഡ് മെമ്പറെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരെയും അറിയിച്ചിട്ടും ഇതുവരെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയിട്ടില്ല.
പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ ആഗസ്റ്റ് 15-ന് മുമ്പ് ഇത് തീർത്ത് സഞ്ചാരയോഗ്യമാക്കിയെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ആഗസ്റ്റ് 20ആയി, ഇതുവരെ ഒന്നും ഒരു പ്രവർത്തനവും ഇവിടെ നടന്നു കാണുന്നില്ല. ഇത് എത്രയും പെട്ടെന്ന് നടത്തി തരാനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും നാട്ടുകാരുടെയും ആഗ്രഹം.
ഇനി കേൾക്കാൻ പോകുന്നത് കോൺഗ്രസിന്റെ നേതാവായ ഒരു അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇത് പഞ്ചായത്തിനോട് പറയുന്നത്. എന്താണ് ചക്കളത്തി പോരാട്ടം അവസാനിപ്പിക്കുക എന്നുള്ളത്. അത് അദ്ദേഹത്തിന്റെ ഒരു ഭാഷ്യമായിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് ചക്കളത്തി പോരാട്ടം എന്ന് പറയുന്നത് പരസ്പരം തമ്മിൽ അടികൂടുക, അതായത് BJP പഞ്ചായത്തുമായിട്ട് പ്രശ്നമുണ്ടാകുക, പഞ്ചായത്ത് BJP മെമ്പറുമായി വിഷയം ഉണ്ടാകുക, മെമ്പറും ഇതുപോലെ തന്നെ കോൺട്രാക്ടറുമായിട്ടുള്ള വിഷയമുണ്ടാകുക, എന്നിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, ഇങ്ങനെയുള്ളൊരു വിഷയം പറഞ്ഞപ്പോഴാണ് ചക്കളത്തി പോരാട്ടം എന്നൊരു രീതി അദ്ദേഹം അവിടെ സംസാരിച്ചത്. അപ്പോൾ അത് അവസാനിപ്പിച്ചുകൊണ്ട്, അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പഞ്ചായത്ത് നിലകൊള്ളണമെന്നാണ് കോൺഗ്രസ് എന്ന രീതിയിൽ അദ്ദേഹത്തിന് പറയാനുള്ളത്. അതും കൂടി നമുക്ക് കേൾക്കാം.
ഞങ്ങളൊക്കെ വളരെയധികം യാത്രാ ദുരിതം അനുഭവിക്കുകയാണ് ഈ വഴി ഇങ്ങനെ അതിദാരുണമായി കിടക്കുന്നതുകൊണ്ട്. ഈ വിളയനാട് പള്ളിയിലേക്ക് പോകുന്നതും വിളയനാട് സ്കൂളിലേക്ക് പോകുന്ന കുഞ്ഞുമക്കളും വളരെയധികം ദുരിതം അനുഭവിക്കുകയാണ്. CPM BJP പാർട്ടികളുടെ ചക്കളത്തി പോരാട്ടമാണ് ഈ വഴി ടാറിങ്ങിന് വിഘാതമായി നിൽക്കുന്നത് എന്നാണ് അറിഞ്ഞത്. ഈ പഞ്ചായത്തിലെ ഭൂരിഭാഗം കോൺട്രാക്റ്റ് എടുക്കുന്നതും വ്യക്തി കോൺട്രാക്റ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ ഈ വാർഡിലെ ഈ റോഡ് മാത്രം കോൺട്രാക്റ്റ് എടുക്കാൻ, അല്ലെങ്കിൽ ഈ വാർഡിലെ മറ്റു ചില റോഡുകൾ കോൺട്രാക്റ്റ് എടുക്കാൻ CPMൻ്റെ ഔദാര്യം വേണമെന്നാണ് BJP member പറയണേ. എന്നാൽ ഇവരുടെ ചക്കളത്തി പോരാട്ടത്താൽ സാധാരണക്കാർ, വഴിയാത്രക്കാർ, വാഹനയാത്രക്കാരൊക്കെ വളരെയധികം ദുരിതം അനുഭവിക്കുന്നു. ദശലക്ഷങ്ങൾ ചെലവാക്കിക്കൊണ്ടാണ് തൊട്ട് ബാക്കിൽ ഒരു വീട് പോലില്ലാത്ത ഭൂമാഫിയനെ സഹായിക്കാനായിട്ട് 15 ലക്ഷം രൂപ അനുവദിച്ചാണ് ആ റോഡ് പണിതേക്കണേ.
ആ റോഡിലേക്ക് വാഹനങ്ങൾ പോകുന്നതാണോ?
MLA ഫണ്ടിൽ വാഹനങ്ങൾ ഒരു വാഹനം പോണില്ല.
അതുവഴി പോവാറില്ല.
കോൺക്രീറ്റ് റോഡ്, ഒരു തോട്ട് വരുമ്പത്തോടെ പണിതേക്കണ റോഡാ.
അവിടെ വീടുകളില്ല.
ആകെ ഒരു വീടുള്ളേ.
അത് എത്ര ലക്ഷം ചിലവാക്കി പണിതാണ്?
15 ലക്ഷം രൂപ ചിലവാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനതിൻ്റെ നോട്ടീസ് കണ്ടത്. അവിടെ ബോർഡുണ്ട്. അപ്പം അത് എന്താ പറയുക, അതിനൊക്കെ കാശുണ്ട്. പുല്ലേക്കുളത്ത് എന്താ പറയുക, ദുർഗാദേവി അമ്പലത്തിൻ്റെ ബാക്കിലായിട്ടൊരു കുളം കുത്തിയിട്ടുണ്ട്, ലക്ഷങ്ങൾ ചെലവ് ചെയ്തുകൊണ്ട്. ഒരാൾക്ക് പോലും ഉപകാരമില്ലാത്തൊരു കുളമാണത്. അപ്പോൾ പഞ്ചായത്ത് മനുഷ്യന് ഉപകാരമുള്ള കാര്യങ്ങളല്ല ചെയ്യണേ, മനുഷ്യന് ഉപദ്രവം ആയ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതും നമ്മൾ കേട്ടു. ഇനി ഇതിന്റെ കുറച്ച് നിജസ്ഥിതികൾ പറഞ്ഞ ബിനോയി എന്ന് പറയുന്ന നാട്ടുകാരനുണ്ട്. അദ്ദേഹമാണ് ഈ 14-ാം വാർഡിലെ റോഡ് ആദ്യമായിട്ട് FBയിൽ പോസ്റ്റ് ചെയ്തത്. ഞാനടങ്ങുന്ന ഇവിടുത്തെ മീഡിയ വരെയും കാണുന്നത് അങ്ങനെയാണ്. അദ്ദേഹം പോസ്റ്റ് ചെയ്ത ആ ഒരു പിക്ക്, അതായത് ഫോട്ടോ എടുത്തിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ വേളുക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പറയാനുള്ളത് കുറച്ച് ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് കുറച്ചു നേരം ഉണ്ട്, കേൾക്കാനുണ്ട്, അതൊന്ന് കേൾക്കണം.
അവരിപ്പോ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നേ ഇവര് ഈ ആദ്യം ഇവിടെ ആരും കോൺട്രാക്ട് എടുക്കാൻ ആരും എടുക്കുന്നില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് ഇവിടെ മെമ്പർ ഒരു പുതിയ കോൺട്രാക്ടറൊക്കെ കൂട്ടി ചെന്നപ്പോഴും ഇല്ല, പഞ്ചായത്തിൽ തന്നെ ഇല്ലാത്ത കുറെ ഡോക്യുമെന്റേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പർപ്പസ്ഫുള്ളി ആ കോൺട്രാക്ടറെ തന്നെ വേണ്ടാന്ന് നോക്കി. അതായത് മെമ്പർ പുതിയ, അതായത് ഇവിടെ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കോൺട്രാക്ടർ ഉണ്ട്.
ആര് മെമ്പറാ?
ആ കോൺട്രാക്ടർ ഈ വഴി എന്തോ പരസ്പരം അത് മെമ്പറായിട്ടുള്ള എന്തോ ഒരു അല്ല അണ്ടർസ്റ്റാൻഡിങ് മിസ്റ്റേക്കിൽ അവരെടുക്കുന്നുണ്ടായിരുന്നില്ല.
അണ്ടർസ്റ്റാൻഡിങ് മിസ്റ്റേക്ക്.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പുതിയൊരു കോൺട്രാക്ടറെ കൊണ്ടുവന്നിട്ട് ഈ ഒരു കോൺട്രാക്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. പക്ഷെ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ പ്രീ ക്വാളിഫിക്കേഷൻ തന്നെ പല ഡോക്യുമെന്റേഷനും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പഞ്ചായത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് അവർക്ക് ഉണ്ടായെന്നാണ് പഞ്ചായത്ത് മെമ്പർ എന്നോട് പറഞ്ഞത്.
ആരാണ് പുറത്തുനിന്ന് ഇതിനെ കൊണ്ടുവന്നത്? അതായത് കോൺട്രാക്ടർ മെമ്പർ കൊണ്ടുവന്നു
അത് ആ മെമ്പർ പുതിയൊരു കോൺട്രാക്ടറാ. അതായത് ഈ ടെൻഡറിൽ ആർക്ക് വേണമെങ്കിലും ടെൻഡർ വെക്കാവുന്നതാണ്. പക്ഷെ സ്വാഭാവികമായിട്ടും ഒരൊറ്റ ഒരു ഈ പഞ്ചായത്തിൽ ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ, ഞാനിപ്പോ വിവരാവകാശത്തിന് കൊടുത്തിട്ടുള്ള ആളാണ്. ഈ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്ന ഒരേ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും അധികം കോൺട്രാക്ട് പോയിരിക്കുന്നത്. ആ വ്യക്തിക്ക് കോൺട്രാക്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ആ വ്യക്തി എടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഇവർ തമ്മിൽ മെമ്പർ തമ്മിലുള്ള ചില വിഷയങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ അതിങ്ങനെ നിൽക്കുമ്പോൾ പുതിയൊരാൾ സ്വാഭാവികമായിട്ടും ഈ ടെൻഡറല്ലേ ആർക്ക് വേണമെങ്കിലും ചെയ്യാലോ.
വിഷയങ്ങളുണ്ട്.
അങ്ങനെ PW കോൺട്രാക്ടറുള്ള വേറൊരാളെ കൊണ്ടുവന്ന് ചെന്നപ്പോൾ അവർ പ്രീ ക്വാളിഫിക്കേഷൻ ഡോക്യുമെന്റിനായിട്ട് പല ഡോക്യുമെന്റേഷൻ കാര്യങ്ങളും ചോദിക്കുന്നു കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വീണ്ടും പിൻവലിച്ചു. പുതിയ കോൺട്രാക്ടറും ഇതിൽ നിന്ന് പിൻവലിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് മെമ്പറിൽ നിന്ന് കിട്ടിയ ഒരിത്. ഞാൻ നാട്ടിലില്ലാത്ത ആളാട്ടോ. ഈ അടുത്ത കാലത്ത് വന്ന് വീണ്ടും ഞാൻ ഇതൊരു വിഷയമാക്കി പൊതുചർച്ചയിൽ കൊണ്ടുവരികയും വീണ്ടും ഞാൻ പഞ്ചായത്തിൽ പോയി ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ എല്ലാവരും മാസ് പെറ്റീഷൻ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നേരവും കാലം കിട്ടാത്തതിന്റെ പേരിൽ അവിടെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് തന്നെ ഞാൻ അവിടെ ചെയ്ത് ഒറ്റയ്ക്ക് ഒരു പെറ്റീഷൻ എഴുതി അവിടെ സിഗ്നേച്ചർ ചെയ്ത് അവിടെ കൊടുത്ത് ഇത് പാസ്സാക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തു. അങ്ങനെ അത് മീറ്റിങ്ങിൽ വീണ്ടും അത് ചർച്ചയായി, അവരുടെ മെമ്പേഴ്സിന്റെ മീറ്റിങ്ങിൽ. അങ്ങനെ ചർച്ചയായപ്പോഴാണ് വീണ്ടും ഇതിനെക്കുറിച്ച് അവിടെ കോൺട്രാക്ട് ചെയ്യാണ്. അങ്ങനെ വീണ്ടും ഞാൻ പലതവണ ഓഫീസിൽ കയറി ഇറങ്ങും. സെക്രട്ടറി പുതിയ സെക്രട്ടറിയാണ്, പുതിയ AE ആണ്. അവർക്ക് ഇതിനെക്കുറിച്ച് വിഷയങ്ങളെ കുറിച്ച് പഠിക്കാൻ സമയം വേണമെന്ന് പറഞ്ഞു. ഞാൻ അവരെ കൂടെ നിന്ന് എങ്ങനെയാണ് എവിടെയാണെന്ന് എല്ലാ അപ്ഡേഷനും മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പർട്ടിക്കുലർ ഇതിന് അവർ അലോട്ട് ചെയ്തിരുന്ന ഫണ്ട് ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഒരു ഇത്രയും വേസ്റ്റ് ആവുന്നതിന് മുൻപുള്ള ഒരു കണ്ടീഷൻ വെച്ചിട്ടുള്ള അലോട്ട് ചെയ്തിരുന്ന ഫണ്ടാണ്. ഈ കണ്ടീഷനിൽ ഇപ്പൊ ഇത് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പൊ അനുവദിച്ചിട്ടുള്ള ഫണ്ട് ഇപ്പൊ തികയില്ല.
എത്ര കാശ് ഇപ്പൊ അനുഭവിച്ചിട്ടുണ്ട് നിലവിൽ അറിയില്ല.
അതിന്റെ എക്സാക്ട് ഫിഗർ എനിക്ക് മെമ്മറിയില്ല, കുറച്ചറിവ്.
ഇതിപ്പോ ഈ റോഡ് എന്തോരം
ഇത് അര 500 300 മീറ്ററാ?
1 കിലോമീറ്റർ ഉണ്ടോ?
1 കിലോമീറ്റർ ഇല്ല. ഒരു 400 അത്ര ഉണ്ടായിരിക്കുള്ളൂ. അത് തികച്ച് ഇപ്പോഴത്തെ ഫണ്ട് തികയില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം പ്രഷറൈസ് ചെയ്ത് കഴിഞ്ഞപ്പോ അവർ വന്ന് രണ്ടാമത് ഇത് മെഷർ ചെയ്തു. അതായത് എയും എയുടെ സ്റ്റാഫും പ്ലസ് കോൺട്രാക്ടർ, മെമ്പർ ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഈ സ്ഥലം മെഷർ ചെയ്ത് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി കഴിഞ്ഞ് ഇപ്പൊ അത് വീണ്ടും കാൽക്കുലേഷന് വേണ്ടിയിട്ട് എക്ക് കഴിഞ്ഞ മീറ്റിംഗിൽ അപ്രൂവൽ, അതായത് റീടെൻഡർ ചെയ്യാൻ പറഞ്ഞിട്ട്, റീടെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഡർ റിവൈസ് ചെയ്യാൻ പറഞ്ഞിട്ട്. ഇപ്പൊ ടോട്ടൽ ലെങ്ത് അല്ല, ഇപ്പൊ അതിൽ കുറച്ച് കുറവുള്ള ലെങ്ത്തിന് ഇത് കംപ്ലീറ്റ്. അപ്പൊ ഈ പറഞ്ഞതും ബ്ലോക്കിൽ നിന്ന് കിട്ടിയ ഇൻസ്ട്രക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യണമെങ്കിൽ അത് കംപ്ലീറ്റ്, എവിടെയും പകുതി വെച്ച് നിർത്താൻ പറ്റില്ല, ഏരിയ കംപ്ലീറ്റ് ചെയ്ത് പോകാന്നുള്ള തീരുമാനത്തിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഇന്ന് ഞാൻ സംസാരിച്ചടക്കം ഇപ്പൊ പടിഞ്ഞാറ് ഈ പള്ളിയുടെ ഇവിടെ മുതൽ ഏറ്റവും പൊട്ടിക്കിടക്കുന്ന ഈ റോഡുണ്ടല്ലോ, ഇത് പരമാവധി എത്ര വരെ ചെയ്യാൻ പറ്റുന്നോ അത്ര വരെ പൊട്ടിച്ച്
നിലവിൽ ഈ ഇലക്ഷന് മുമ്പ് സംഭവം നടക്കുന്നെന്തെങ്കിലും പറയും.
നടത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കംപ്ലീറ്റ് ആവാൻ പോകുന്നില്ല. എന്തായാലും ആ എവിടെയാണ് ഇപ്പൊ ഈ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്, ആ ഫണ്ട് കഴിയുന്നവരെ ഈ വേനലിൽ തന്നെ ഈ മഴ നിൽക്കുന്നതോടൊപ്പം ടാറിങ്ങും കംപ്ലീറ്റ് ആവും. ഇപ്പൊ അത് പൊട്ടിച്ച് ഇവിടെ മെറ്റലടിച്ച് ഇതിന്റെ മേലെ കൂടെ റോളർ ഓടിച്ച് താൽക്കാലികമായിട്ട്
സഞ്ചാരയോഗ്യമാക്കാൻ പറ്റുന്ന
സഞ്ചാരയോഗ്യമാക്കിയിട്ട് നിലനിർത്തുകയും അതിനുശേഷം ഈ മഴ നിൽക്കുന്നതോടൊപ്പം കംപ്ലീറ്റ് ചെയ്ത് പോവാമെന്നുള്ളതാണ് ഇന്ന് ഈ നേരം ഇപ്പൊ ഈ 5 മണിക്ക് വരെ ഉണ്ടായിരുന്ന അപ്ഡേറ്റ്.
മീറ്റിംഗിൽ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ഭാഷ്യം ഞാൻ കടമെടുത്ത് സംസാരിക്കുകയാണ്. ചക്കളത്തി പോരാട്ടമാണെങ്കിലും ഇനി ഓണമാണ്, ശർക്കര വരട്ടി പോരാട്ടമാണെങ്കിലും ആവശ്യം ഇവിടെ ജനങ്ങളുടേതാണ്. കാരണം നമ്മളെ ഈ ജനം എന്ന് പറയുന്നവർ മാത്രമാണ് വോട്ട് ചെയ്ത് ഇങ്ങനെയുള്ള ചക്കളത്തി പോരാട്ടം നടത്താനും അല്ലെങ്കിൽ ഒരു മെമ്പറാകാനും പ്രസിഡൻ്റാകാനും മന്ത്രിയാകാനും ഇനി ഈ സംസ്ഥാനത്ത് എന്താകാനും ജനങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ വോട്ടാണ്, ഇലക്ഷനാണ് വരുന്നത്. ഇനിയും നമ്മളിങ്ങനെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ നമ്മൾ ചിരിച്ചുകൊണ്ടൊക്കെ ചെല്ലേണ്ടതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ജനങ്ങളുടെ ആ ഒരു അപേക്ഷ, ജനങ്ങൾ അപേക്ഷിക്കേണ്ട കാര്യമില്ല, പക്ഷെ എന്നാലും ആ ഒരു അപേക്ഷ അവരുടെ ഒരു ഗതികേട് കൊണ്ട് അപേക്ഷിച്ച് പോവുകയാണ്. അപ്പോൾ ആ ഒരു അപേക്ഷ എന്തായാലും നിങ്ങളെ ഏറ്റെടുക്കണം. നിങ്ങളല്ലാതെ വേറെ ആരും ഏറ്റെടുക്കാനില്ലല്ലോ. ദൈവം തമ്പുരാനൊന്നും ചെയ്യാൻ പറ്റില്ല ഇറങ്ങി വന്നിട്ട്. അപ്പോൾ ഈ പറയുന്ന വേളുക്കര ഗ്രാമപഞ്ചായത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന വാർഡ് മെമ്പറോ കോൺട്രാക്ടറുമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതൊരു സന്ധി സംഭാഷണത്തിന് ഇടയാക്കിക്കൊണ്ട് 14-ാം വാർഡിലെ റോഡ് എത്രയും പെട്ടെന്ന് പുനർനിർമ്മിച്ച് അവിടെയുള്ള നാട്ടുകാർക്ക് കൊടുക്കണം എന്ന് മാത്രമാണ് ഞങ്ങളുടെ പക്ഷം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അങ്ങനെ ഓണമിങ്ങെത്തിയല്ലേ? ഓണം കളറാക്കണ്ടേ? വരൂ മഹിയ ഫാഷൻസിലേക്ക്.
ഓണം പ്രമാണിച്ച് മരിയ ഫാഷൻസിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. 50 രൂപ മുതൽ കിഡ്സ് വെയർ, 165 രൂപ മുതൽ ജെന്റ്സ് വെയർ, 180 രൂപ മുതൽ ലേഡീസ് ടോപ്സ്. ഓണം പ്രമാണിച്ച് 1000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും നിങ്ങൾക്കൊരു സമ്മാന കൂപ്പൺ ലഭിക്കും. ഓണം കഴിഞ്ഞുള്ള നറുക്കെടുപ്പിലൂടെ വിജയിയാകുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങൾ മരിയ ഫാഷൻസിൽ ഒരുക്കിയിരിക്കുന്നു. ഏവർക്കും അനുയോജ്യമായ വസ്ത്രങ്ങളുടെ വെറൈറ്റി കളക്ഷൻസ്, കൂടാതെ പെർഫ്യൂംസിന്റെ പ്രീമിയം കളക്ഷൻസും മരിയ ഫാഷൻസിൽ ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും പുതിയ ഓണം കളക്ഷനുകളുമായി Maria Fashions, opposite Canara Bank, KK Road, Mala.